നാളെ ഓഗസ്റ്റ് 19 ചൊവ്വാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഓഗസ്റ്റ് 10 ചൊവ്വാഴ്ച പാലക്കാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മഴ കാറ്റ് കാരണം പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടതും സ്കൂൾ കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ്, മുൻകരുതലിൻ്റെ ഭാഗമായിട്ടാണ് അവധി എന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കുട്ടികളുടെ ജീവന് വേണ്ടി സുരക്ഷ നൽകാൻ വേണ്ടിയാണ് എന്നും ജില്ലാ കളക്ടർ. ഈ സാഹചര്യത്തിൽ നാളത്തെ ഓണപരീക്ഷകൾ മാറ്റിവെച്ചു. ഓണപരീക്ഷ പുതുക്കിയ ഡേറ്റ് പിന്നീട് അറിയിക്കും. മുൻ അറിയിപ്പ് പിന്നെയുള്ള അറിയിപ്പ് ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ആണ്. മുൻഗണന റേഷൻ കാർഡിന് സെപ്റ്റംബർ മുതൽ അപേക്ഷിക്കാൻ അനുമതി നൽകുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. പിന്നീട് അറിയിക്കും. ഭക്ഷ്യമന്ത്രിയുടെ ലൈവിംഗ് ഫോണിംഗ് പ്രോഗ്രാമിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സെക്രട്ടറിയിൽ മന്ത്രിയുടെ ചേംബറിൽ നടന്ന പരിപാടിയിൽ 22 പരാതികൾ മന്ത്രി കേട്ടു. ആവശ്യമായ നിർദ്ദേശങ്ങൾ മന്ത്രി നൽകിയിട്ടുണ്ട്. റേഷൻ കടയിൽ കാർഡിൽ തിരുത്തലുകൾ നടത്തുന്നത് പരിശോധിക്കും. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ യാതൊരു അറിയിപ്പും വന്നിട്ടില്ല ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും. നാളെ 19-ാം തീയതി ആഗസ്റ്റ് 19 കടമെടുപ്പ് ദിനമാണ്. നാളെയോ അല്ലെങ്കിൽ തുടർന്ന് വരുന്ന ദിവസങ്ങളിലോ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും 24 വരെയാണ്. ഇനി 4 ദിവസത്തോടെ ഉള്ളൂ Mustering ഡേറ്റ്. അപ്പം എല്ലാവരും പോയി Mustering ചെയ്യുക. എന്തായാലും 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് 3200 എങ്കിലും ഏറ്റവും കുറഞ്ഞത് എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ അന്ന് 4800 ആയേക്കാം. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാൻ തീരുമാനമെങ്കിൽ അങ്ങനെയും സംഭവിക്കാം. എന്തായാലും കെട്ടിട തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ ഒരു മാസത്തെ മാത്രമായിരിക്കും ഉണ്ടാവുക.
സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ നടപ്പിലാക്കുന്ന സമശ്വാസം സ്നേഹശ്വാസം എന്ന പദ്ധതിയിലേക്ക് വന്നാൽ 1.5 കോടി രൂപ നൽകി പറഞ്ഞ ഉത്തരവ് എന്ന് മന്ത്രി. പദ്ധതിയിൽ 1.5 കോടി രൂപയും 6 കോടി രൂപയും നൽകിയാണ് പദ്ധതിക്ക് ആഹ്വാനം നൽകിയതെന്ന് മന്ത്രി അറിയിച്ചു. തകരാറ് സംഭവിച്ച് മാസത്തിൽ ഒരു തവണയെങ്കിലും ഡയാലിസിസിന് വിധേയമാകുന്ന രോഗികൾക്ക്, വിഭാഗം രോഗികൾക്ക് സമശ്വാസം പ്രകാരം ഒരു മാസം 1200 രൂപ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കും. കരൾ രോഗം ബാധിച്ച് അവയവങ്ങൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് രോഗികൾ വിധേയരാവുകയാണെങ്കിൽ ഒരു മാസം 1 ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് വർഷത്തിൽ 2 തവണ ശ്വാസം പദ്ധതിയിൽ നിന്നും മാസം 1000 രൂപ അനുവദിക്കും ആശുപത്രി കേസ് തീരുന്നവരെ. ലാസ്റ്റത്തെ അറിയിപ്പ്, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പഠനമുറി സ്ഥാപിക്കാൻ 2 ലക്ഷം രൂപ അനുവദിച്ചു. സർക്കാർ എയ്ഡഡ് ടെക്നിക്കൽ വിദ്യാർത്ഥിയിൽ 5-ാം ക്ലാസ് വരെയാണ് ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. 5-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ ഉള്ള വിദ്യാർത്ഥികളിൽ 1 ലക്ഷത്തിൽ താഴെയുള്ള വരുമാനമുള്ള കുടുംബത്തിന് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. 800 സ്ക്വയർ ഫീറ്റ് മാത്രം വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം അപേക്ഷിക്കാൻ അർഹത. റേഷൻ പഞ്ചായത്ത് അല്ലെങ്കിൽ പട്ടികജാതി സേന എന്നിങ്ങനെ ഉള്ള സർക്കാർ ഓഫീസുകളിലാണ് ഇത് സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം.